കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല, കാവിൽ വന്നീലാരാ പൂരം കണ്ടീല, മായക്കൈകൊട്ടും മേളവും കേട്ടീല, കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
സബാഷ്.
ആക്ച്വലി ശങ്കർ മഹാദേവൻ അദ്ദേഹം പാടേണ്ട ഒരു സോങ് ആയിരുന്നു. ഞാനെൻ്റെ ട്രാക്ക് പാടിയപ്പം വിദ്യാജിക്ക് ഓക്കെ ആയി. Dileep ചോദിച്ചപ്പം അന്ന് ഞാൻ അദ്ദേഹത്തിന് പാടിക്കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് എനിക്കിത് ഓക്കെയാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് ഓക്കെ ആയതാണ്. പക്ഷേ ഇത്രയും വരികൾ ഇത്രയും ടഫായിട്ടുള്ളൊരു ഇത് അദ്ദേഹത്തിനെ കൊണ്ട് പാടിക്കുമ്പം അത് ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ അവർ മുന്നിൽ കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് കൂടിയാവാം അവർ പക്ഷേ എൻ്റെ കയ്യിലേക്ക് ഈ പാട്ട് വന്നു.
ഇന്നത്തെ നമ്മുടെ അതിഥി പ്രശസ്തനായ ചലച്ചിത്ര പിന്നണി ഗായകൻ ശ്രീ ദേവാനന്ദാണ്. ദാസേട്ടൻ അങ്ങയുടെ അങ്ങ് പാടുന്ന അറിയായിരുന്നു. അങ്ങോട്ടൊരു പാട്ട് ഒരു പാട്ട് പാടും കേൾക്കട്ടെ എന്നൊക്കെ പറയാറുണ്ട് എപ്പോഴെങ്കിലും.
ഓ പറയാറുണ്ട്.
ഉണ്ട്.
എറണാകുളത്ത് ബി ടി എച്ചിലാണ് പ്രോഗ്രാം വരുമ്പോൾ അന്ന് സ്ഥിരമായിട്ട് ദാസേട്ടൻ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛനുമായിട്ട് അവിടെ പോവുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചോദിക്കും, ഇപ്പം എന്താ പാടി എന്താ പഠിക്കണേ, ഇപ്പം ഏത് കീർത്തന പഠിക്കണേ, ഏതാ? അപ്പം ഞാൻ ലൈറ്റ് മ്യൂസിക്കൊക്കെ പാടാറുണ്ട്. അപ്പോൾ അത് കേട്ട് ആസ്വദിക്കാറൊക്കെ ഉണ്ട്, പറയാറുണ്ട്. പക്ഷേ അപ്പോൾ പലപ്പോഴും മടിയായിരിക്കും. കാരണം ഒരു കീർത്തനം ചോദിക്കുമ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായിട്ടില്ല. മറ്റേതോ മറ്റേത് ഞാൻ അത് പാടി വരുന്നേ ഉള്ളൂ, അപ്പം പിന്നെ നീ ഇപ്പം എന്താ പഠിക്കണേ എന്നൊക്കെ ചോദിക്കും. അത് വെച്ചാൽ പാടാനുള്ളൊരു ഒരു നമുക്ക് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പാടാനുള്ളൊരു ഇതുകൊണ്ടാണ്, ഒരു ടെൻഷൻ കൊണ്ടാണ്.
ഡെലിക്കസി.
പക്ഷേ എന്നാലും പാടാറുണ്ട് ലൈറ്റ് മ്യൂസിക്കിൽ
അപ്പോൾ ഈ ഒരു കാര്യം അതിനോട് ചോദിച്ചോട്ടെ, ഈ സംഗീത രംഗത്തേക്ക്, സിനിമ പാട്ടിൻ്റെ രംഗത്തേക്ക് വരാനായിട്ട് ദാസേട്ടന് എന്തെങ്കിലും സഹായം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ആദ്യമായിട്ട് ഈ നമ്മുടെ വൈക്കത്തപ്പൻ്റെ കാസറ്റ് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത് കഴിഞ്ഞ് ഞാൻ ആദ്യം പാടിയത് അമിതാഭ് ബച്ചൻ കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ്, എ ബി സി എൽ എന്ന് പറഞ്ഞിട്ട്.
ഓ ആ ഓ
അവരുടെ Malayalam ഡിവിഷനിൽ ആദ്യമായിട്ട് ഓണം പൊന്നോണം എന്ന് പറഞ്ഞിട്ടൊരു ഒരു മ്യൂസിക് ഓണം ആൽബം ഉണ്ടായിരുന്നു. കെ കെ മേനോൻ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഡയറക്ടർ അദ്ദേഹമാണ് ചെയ്തത്. ശരത്ത് മ്യൂസിക് ചെയ്തിട്ടൊരു ആൽബമായിരുന്നു.
ഓ
അപ്പോൾ അത് ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇവിടെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ദാസേട്ടന് അത് കൊടുത്തു, ഞാൻ ഇങ്ങനെ ഒരു സാധനം ചെയ്തു, ഓ ശരത്തിൻ്റെ മ്യൂസിക്കൊക്കെ പാടിയോ എന്നൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ചെന്നൈ, നീ ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാ? അന്ന് അന്നത്തെ സമയത്ത് ഇവിടെ വേറെ ഫിലിം ഇൻഡസ്ട്രിയുടെ വർക്കുകളൊന്നും നടക്കുന്നില്ലായിരുന്നു, വളരെ അപൂർവമായിരുന്നു.
ഇല്ല, കാര്യമായിട്ടില്ല. ആ
എനിക്ക് തോന്നുന്നത് പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം കൈതപ്രം ദാമോദരേട്ടനാണ് പിന്നെ ഒരു കോഴിക്കോടൊക്കെ ആയിട്ട് പിന്നെ ചെറിയ വർക്കുകളൊക്കെ തുടങ്ങിയത്. അന്ന് ഇവിടെ അധികം വർക്കുകളില്ല. നീ അവിടെ വന്ന് നിന്ന് ഞാൻ എനിക്ക് ആരെങ്കിലും ഞാൻ പോകുന്ന സമയത്ത് ഞാൻ നീ വന്നാൽ പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞു.
അപ്പോൾ ആ കച്ചിത്തുമ്പ് കിട്ട കേട്ട ഉടനെ പരിചയപ്പെടുത്തി.
അങ്ങ് പരിചയപ്പെടുത്തിയോ അദ്ദേഹം?
ആദ്യം വിദ്യാസാഗറിന് സാറിനെ പരിചയപ്പെടുത്തിയത്.
ആ
വിദ്യാസാഗർ സാറിൻ്റെ സ്റ്റുഡിയോയിൽ അന്ന് എനിക്ക് തോന്നുന്നത് പിന്നെയും പിന്നെയും എന്നുള്ള സോങ്ങിൻ്റെ റെക്കോർഡിങ് സമയമായിരുന്നു.
ആ ശരി. ആ
അപ്പോൾ അതിന് പോയപ്പോൾ ഇങ്ങനെ ഞാനും ബ്രദറും കൂടെയാണ് പോയത്. അപ്പം പറഞ്ഞു രണ്ടുപേരും എൻ്റെ ഫ്രണ്ടിൻ്റെ മക്കളാണ്, പാടിച്ച് നോക്കിയിട്ട് നന്നായിട്ട് പാടുവാണെങ്കിൽ പാടുകയാണെങ്കിൽ അവസരം കൊടുക്കൂ എന്ന് പറഞ്ഞു.
അവസരം കൊടുക്കണം.
അവസരം കൊടുക്കണം എന്നല്ല പറഞ്ഞത്, നന്നായിട്ട് പാടുകയാണെങ്കിൽ അവസരം കൊടുക്കൂ എന്നാണ് പറഞ്ഞത്.
ആ
പക്ഷേ എനിക്കതൊരു അന്നത്തെ സമയത്ത് വിദ്യാസാഗർ എന്ന് പറഞ്ഞാൽ ഒട്ടും റീച്ചബിൾ അല്ലായിരുന്നു.
ആ
ഇന്നത്തെ ഇവിടുന്ന് ഒരു സിംഗറിന് പോലും അവിടെ പോയി ഒന്ന് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല.
ആ
അപ്പോൾ അതെനിക്കൊരു ഇത് അതിനുശേഷമാണ് എനിക്ക് ആദ്യമായിട്ടൊരു ചെറിയൊരു വർക്ക് പ്രണയവർണ്ണങ്ങളിൽ ആലേലോ പുല്ലേലോ എന്നുള്ള സോങ്, അതൊരു ഗ്രൂപ്പ് സോങ് ഞങ്ങൾ നാല് പേര് കൂടി പാടിയതാണ്.
ആ ആ
പക്ഷേ എല്ലാവരും ഒരേ പോർഷൻ തന്നെ പാടിയതാണ്. അതിന് ശേഷം കിട്ടിയ ആദ്യത്തെ പാട്ടാണ് ശരിക്ക് അത്.
കരിമൊഴി.
എൻ്റെ ഇൻട്രൊഡക്ഷൻ ഫസ്റ്റ് ഇതാണ്.
ആ
ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ സോങ് അമ്മ നക്ഷത്രമേ നമ്മുടെ രണ്ടാം ഭാവത്തിലൊരു സോങ്, മൂന്നാമത്തെ സോങ്ങാണ് കരിമിഴിക്കുരുവി എന്നുള്ള സോങ്.
കരിമൊഴിക്കുരുവി. എന്തായാലും അത് അങ്ങേ ഓർത്തിരിക്കാന്നുണ്ട്.
അതെല്ലാം വിദ്യാജിയുടെ പാട്ടുകളാണ് എല്ലാം.
ആ ഓ മനസ്സിലായി. അല്ല, പെട്ടെന്ന് അങ്ങേ ദേവാനന്ദം എന്ന് പറയുമ്പം മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ഈ പാട്ടാണ്.
അതെ.
അപ്പം അതൊന്ന് പാടും.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. കാവിൽ വന്നീലാരാ പൂരം കണ്ടീല, മായക്കൈകൊട്ടും മേളവും കേട്ടീല, കരിമിഴി കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
സബാഷ്. ഇത് വളരെ ഇമ്പ്രസീവായിട്ടുള്ളൊരു പാട്ടാണ്. എന്താ ഈ ആർദ്രഭാവമെന്നോ എന്താ വേണേൽ പറയാം അല്ലേ?
അല്ല, മെയിനായിട്ടുള്ള കാര്യം അന്നത്തെ കാലത്ത് അന്നത്തെ കാലം എന്നല്ല, ഒരു എവർഗ്രീൻ മൂവിയാണത്.
ആ
ഈ ഇപ്പം കൂടെ ആ ഒരു മൂവി നമ്മൾ ചാനലിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ആദ്യമായിട്ട് കാണുന്ന പോലെ തന്നെ ആ Cinema നമ്മളിപ്പോഴും കാണുന്നുണ്ട്.
ആ എൻജോയ് ചെയ്യും. അതെ അതെ
കാരണം ഒരിക്കലും ഒരു ബോറടിയോ അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ ഒരു സബ്ജക്റ്റും അത്രയും നല്ലൊരു മൂവിയായിരുന്നു. അതിലെ പാട്ടുകളും എല്ലാം ഹിറ്റായിരുന്നു.
അതെ അതെ. അപ്പോൾ ഈ Dileep ഇൻ്റെ ശബ്ദമായിട്ട് സാമ്യമുള്ളതാണ് അങ്ങയുടെ സൗണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
നമ്മൾ അങ്ങനെ അല്ല, Dileep ഏട്ടൻ്റെ ഏതോ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉദിത് നാരായൺജി അദ്ദേഹത്തിൻ്റെയും എൻ്റെയും ശബ്ദം കൂടുതൽ അദ്ദേഹത്തിന് യൂസ് ചെയ്തിട്ടുള്ളതിൻ്റെ അപ്പോൾ ഒരുപക്ഷെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും, അങ്ങനെ പറഞ്ഞതാണ്. അതിൽ എനിക്ക് തോന്നിയില്ല, നമ്മൾ അടുപ്പിച്ച് കുറച്ചൊരു ഒരു ആക്ടറുടെ പാടുമ്പം സാധാരണ രീതിക്ക് അതിനായിട്ടൊരു സിമിലാരിറ്റി, ഇപ്പം lalettan ൻ്റെ ശ്രീകുമാരേട്ടൻ്റെ ആയിട്ടുള്ളൊരു ഇത് പറയണ പോലെ തന്നെ അങ്ങനെ ഒരു സാമ്യത വരും.
തോന്നാം.
പിന്നെ എനിക്ക് തോന്നിയിട്ടില്ല എന്ന് വെച്ചാൽ ആ പാട്ടുകളിൽ വിദ്യാജിയുടെ അല്ലെങ്കിൽ ആ ഒരു അദ്ദേഹത്തിൻ്റെ ചില മാനറിസംസുമായിട്ട് പാടുന്നതുമായിട്ടൊരു സിമിലാരിറ്റി വരാറുണ്ട്. കാരണം ആ ഒരു നാണവും ഒരു പരിഭവമൊക്കെ അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷനിൽ കൊണ്ടുവരാറുണ്ട്. ഇപ്പം ഇതാണെങ്കിലും തൊട്ടൊരുമിയിരിക്കാൻ കൊതിയായി, അറിയാതെ ഇഷ്ടമായി, കണ്ണിൻ വാതിൽ ചാരാ, ഇതൊക്കെ Dileep ഏട്ടൻ്റെ കൂടെ ഞാൻ ചെയ്തിട്ടുള്ള പാട്ടുകളാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ വിദ്യാസാഗർ ബേസിക്കലി തമിഴ് അല്ലേ, തെലുങ്കുമാണ്.
കണ്ണിൻ മറ്റേ തെലുങ്കാണ്, തെലുങ്ക് തെലുങ്കാണ്
അപ്പം എങ്ങനെയാണ് അദ്ദേഹം ഈ ലൈൻസിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണോ അതോ മനസ്സിലാക്കും?
അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കും. പ്രത്യേകിച്ച് തെലുങ്കിൽ മുഴുവൻ അക്ഷരങ്ങളുണ്ടല്ലോ.
ആ
തമിഴാണെങ്കിൽ കൂടെ തന്നെ നമുക്ക് Malayalam ട്രാൻസ്ലേറ്റ് അവർ തമിഴിൽ എഴുതുമ്പോൾ മുഴുവൻ അക്ഷരങ്ങളില്ല, പക്ഷേ തെലുങ്കിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം തെലുങ്ക് തന്നെ എഴുതി വെച്ചിട്ടാണ് കമ്പോസ് ചെയ്യാറുള്ളത്.
ഓ അത് ശരി. പക്ഷെ അങ്ങേ കൊണ്ട് പാടിക്കുമ്പം എന്നെ നൊട്ടേഷൻസ് തരികയാണോ ചെയ്യുന്നത് അതോ?
ഇല്ല, പറഞ്ഞു തന്നിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് പഠിച്ചു പാടുക.
ആ ശരി. അല്ല, നിങ്ങൾ തമ്മിൽ നേർക്കുനേർ ഇരുന്നും ആണോ?
അതെ അതെ, അങ്ങനെ തന്നെ, അങ്ങനെയുള്ളൂ അങ്ങനെയുള്ളൂ.
ശരി, it's great.
നേരിട്ട് നിന്ന് പറഞ്ഞ് ഹാർമോണിയത്തിൽ വായിച്ച് തന്ന് പാടാനുള്ളതാണെങ്കിൽ പാടി തന്നിട്ട് അത് റെക്കോർഡ് ചെയ്തിട്ട് അപ്പം തന്നെ റെക്കോർഡ് ചെയ്യും.
ആ, അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
സാധാരണ ഇപ്പോഴത്തെ കാലത്തൊന്നും നടക്കാറില്ല. ഞാൻ പറഞ്ഞു ട്രാക്ക് പാടിയിട്ട് കേട്ടിട്ട് പാടാൻ പറയും.
നടക്കൂല. അല്ല, നമ്മളന്ന് ചെന്ന് രാവിലെ പത്ത് മണിക്ക് ഒമ്പത് മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ ജസ്റ്റ് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പാടി കഴി നമ്മൾ തിരിച്ചു പോരും, അത്രയേ ഉള്ളൂ. കാരണം അദ്ദേഹത്തിന് കറക്റ്റ് ജഡ്ജ്മെൻ്റ് ഉണ്ട്, എങ്ങനെ പാടണം, വോയിസ് എങ്ങനെ ഇരിക്കണം, ആ പ്ലാൻസ് എങ്ങനെ വേണം, എക്സ്പ്രഷൻസ് എങ്ങനെ വേണം എന്നൊക്കെ വ്യക്തമായ ധാരണയുണ്ട്. അപ്പം നമുക്കും കൺഫ്യൂഷൻസ് ഇല്ല.
അപ്പം ആ പാട്ടിനെ പറ്റിയും ആക്ടർ Dileep ഇനെ പറ്റിയും ഒക്കെ അദ്ദേഹത്തിൻ്റെ മാനറിസംസും ഒക്കെ പഠിച്ചിട്ടായിരിക്കും ചെയ്യുന്നല്ലേ?
ആ അതെ, അല്ല, ഈ വിദ്യാജിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പാട്ടിൻ്റെ ഔട്ട്പുട്ട് അത്രയേ ഉള്ളൂ, അതിൻ്റെ വേറൊന്നുമില്ല.
അത്രയേ ഉള്ളൂ.
അത് അത് അതിന് അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യാനില്ല ശരിക്കും പറയുകയാണെങ്കിൽ.
അല്ല, ഇന്നയാളാണ് അഭിനയിക്കുന്നത് എന്ന് മനസ്സിലാക്കി അങ്ങനെയാണ്? ഇല്ല. ആ
പിന്നെ എന്താ വെച്ചാൽ അത് ശരിക്ക് ഒരു കമ്പോസറുടെ ഇതിലാണ് വരുന്നത്. നമ്മൾ പാടുന്നതിൽ ഓരോ ആക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ചെറിയ പരിഭവം അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ചെറിയ എക്സ്പ്രഷൻസിൽ വരുന്നത് അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ എക്സ്പ്രഷനിൽ കാണിക്കും.
ഉം.
വേറൊരു നടനാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അതുപോലെ ആവണമെന്നില്ല, അങ്ങനെയുള്ളൂ.
ഇല്ല, അത് ശരിയാ.
അല്ലാണ്ട് മനഃപൂർവ്വമായിട്ട് നമുക്ക് അങ്ങനെ ഒന്നും ഡിഫറൻസ് ചെയ്യാനില്ല ശരിക്കും. അതൊക്കെ ശരിക്കും കമ്പോസിഷൻ സമയത്ത് തന്നെ അവർ ഇന്ന ആൾക്ക് വേണ്ടി ഒരു പാട്ട് ചെയ്യുമ്പം അങ്ങനെ ആവുമല്ലോ.
ഈ സി I
അപ്പം അതാണ്.
ആ ആ ശരിയാ ശരിയാ. ഈ സി ഐ ഡി മൂസയിലെ പാട്ട് പാട്ട് വളരെ ടഫായിരുന്നു അല്ലേ?
അതെ
അത് കുറേ ഗമകങ്ങളുണ്ടായിരുന്നു, ഫാസ്റ്റ് നമ്പറാണ്, പക്ഷെ ശ്രദ്ധിക്കപ്പെട്ടില്ല.
അതെ.
അതിൽ ആ കോമഡി രംഗം മാത്രം ശ്രദ്ധിച്ചു.
ആ അല്ല, പാട്ട് ഹിറ്റായിരുന്നു.
അപ്പം ആ
പക്ഷേ അത് റിപ്പീറ്റായിട്ട് ആരും പാടാറില്ല എന്നുള്ളതല്ലോ. കാരണം അത് ബുദ്ധിമുട്ടായത്, പാടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്.
ആ
അതിനകത്ത് വന്നൊരു ഇതെന്താണെന്ന് വെച്ചാൽ ശരിക്കും മെയിൻ പോർഷൻസ് എല്ലാം ഞാൻ തന്നെ പാടിയിരുന്നു.
ഉം,
ആക്ച്വലി ശങ്കർ മഹാദേവൻ അദ്ദേഹം പാടേണ്ട ഒരു സോങ് ആയിരുന്നു അത്.
ആ
ഞാനെൻ്റെ ട്രാക്ക് പാടിയപ്പം വിദ്യാജിക്ക് ഓക്കെ ആയി.
ആ
Dileep ഏട്ടനോട് ചോദിച്ചപ്പം അന്ന് ഞാൻ അദ്ദേഹത്തിന് പാടിക്കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് എനിക്കിത് ഓക്കെയാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് ഓക്കെ ആയതാണ്. അപ്പം പക്ഷേ അതിൻ്റെ കൂടെ പാടിയിരുന്ന ആ റാപ്പ് പോർഷൻസ്, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വന്നിരുന്ന സ്പൈഡർമാൻ എന്നുള്ള അത് പാടിയിരുന്ന അന്ന് ഇന്ന് ഹിറ്റായിട്ടുള്ള കാർത്തിക് വളരെ, അതുപോലെ ടിപ്പു, ടിമ്മി, അങ്ങനെയുള്ള കുറേ ആൾക്കാരാണ്. അന്ന് അവർ എല്ലാവരും ഹാർമണി സിംഗേഴ്സായിരുന്നു ഞങ്ങളെല്ലാവരും. പിന്നീടാണ് അവരൊക്കെ കാർത്തിക്കൊക്കെ എസ്റ്റാബ്ലിഷ് ആയി വന്നത്. അപ്പം അന്നത്തെ സമയത്ത് ഇവരെല്ലാവരുടെയും കൂടെ പേര് അതിൻ്റെ കൂടെ വെച്ചു. ഇപ്പോൾ പ്രതാപ് എന്നായിരുന്നു അന്ന് പേര്. അപ്പം പ്രതാപ്, ടിപ്പു, ടിമ്മി, അപ്പോൾ ഇത് എല്ലാവരും കൂടെ ഒരുമിച്ച് പാടിയതാണെന്ന് പലരും ധരിച്ചു. അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി, അത്രയേ ഉള്ളൂ.
ലീഡ് അങ്ങാണോ അത്?
അതെ, മെയിൻ വോയിസ് എൻ്റെ തന്നെയായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലുള്ള വോയിസസാണ് മറ്റുള്ളവർ പാടിയത്. പക്ഷെ അന്നത്തെ സമയത്ത് നമ്മളും വരുന്നൊരു സമയമല്ലേ, അപ്പോൾ അവർ ചെന്നൈയിൽ ചെയ്തുകൊണ്ട് അവർ കുറേ കൂടെ ഫെമിലിയർ ആയിരുന്നു. ഇപ്പം കാർത്തിക് അല്ലെങ്കിൽ ടിപ്പു എന്നൊക്കെ പറയുന്ന സിംഗർ അവിടെ നമ്മളെക്കാളും ഫെമിലിയറാണ്. ഇപ്പോൾ ഒരുമിച്ച് വയ്ക്കുമ്പോഴത്തേക്കും ഒരു കോറസ് സോങ് ആയിട്ടുള്ള എല്ലാവരും ധരിക്കുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ അതിൻ്റെ ലിറിക് പോർഷൻസ് കംപ്ലീറ്റ് പാടിയിരുന്നത് ഡബിൾ വോയിസിലായിരുന്നു എടുത്തിരുന്നത്.
ഓ ശരി ശരി.
പക്ഷേ പിന്നീട് അത് എൻ്റെ മറ്റു പാട്ടുകൾ വന്നപ്പം അതവർ മാറ്റി പേരൊക്കെ മാറ്റിയിരുന്നു. കാടിറങ്ങിയോടി വരുമൊരു മൂഢനായ കാട്ടുകടുവൈ വേട്ടയാടിയാടി ഇതുവഴിവാ, അങ്ങനെ ഒരു ചടപടാ ചടപടാന്ന് പറയുന്ന ഒരു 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 പാട്ടാണ്. ഒരുപാട് ലിറിക്ക് ആക്ച്വലി ആക്ച്വലി ഗിരീഷ് ഏട്ടനുമായിട്ട് കുറേ നേരം ഇരിക്കേണ്ടി വന്നു ആ പാട്ട് വന്നപ്പോൾ.
പാസ് നമ്പരാണ്.
കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം എഴുതിയിട്ട് പോയി. അപ്പം നമ്മൾ ഈ ലിറിക്ക് കിട്ടിക്കഴിയുമ്പോൾ ഈ ട്യൂൺ കിട്ടുമ്പോൾ ഇത് എങ്ങനെ എവിടെ ഇരട്ടിപ്പാണോ അതോ സമ സാധാരണ രീതി വരുന്നതാണോ എന്നുള്ളത് കൺഫ്യൂഷൻ. പിന്നെ അദ്ദേഹത്തെ വിളിച്ച് വിളിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ശരിക്കും എൻ്റെ നിയോഗം എന്ന് പറയുന്നത് ശങ്കർജി പാടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൊണ്ട് പാടിക്കുക എന്നുള്ളതാണ് എൻ്റെ നിയോഗം ശരിക്കും അവിടെ ഞാൻ പാടിക്കഴിഞ്ഞാൽ. പക്ഷേ ഇത്രയും വരികൾ ഇത്രയും ടഫായിട്ടുള്ളൊരു ഇത് അദ്ദേഹത്തിനെ കൊണ്ട് പാടിക്കുമ്പം അത് ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ അവർ മുന്നിൽ കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് കൂടിയാവാം അവർ പക്ഷേ എൻ്റെ കയ്യിലേക്ക് ഈ പാട്ട് വന്നു. കാരണം ശങ്കർജി ഓപ്പണായിട്ട് പറയും, ഞാൻ മലയാളിയല്ല, അപ്പോൾ ഞാൻ പാടുമ്പോൾ എന്നെ കുറച്ച് തമിഴ് ഛായകളൊക്കെ വരും, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ പഠിച്ചാൽ മതി എന്ന് അദ്ദേഹം ഓപ്പണായിട്ട് പറയും. അല്ലാതെ നമ്മൾ അദ്ദേഹത്തെ Malayalam പഠിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ശരിയാവില്ല.
പക്ഷേ ഒരു പ്രാവശ്യം എനിക്ക് ഉദിത് ഉദിത്ജിയെ ഒരു പ്രാവശ്യം മറ്റേ ചിലമ്പൊലിക്കാറ്റ് എന്നുള്ള പാട്ട്, അത് അന്ന് സമയത്ത് ഞാനവിടെ പാടിയാനിരിക്കാറുണ്ട്. വിദ്യാജി എന്തെങ്കിലും അസൗകര്യമുള്ള സമയത്താണ്. അപ്പം അത് ശരിക്കും നേരത്തെ സാറ് പാടിച്ചപ്പം ചിലമ്പൊലിക്കാറ്റെ ഒന്ന് ചിറ്റി അടിച്ചാട്ടെ എന്നാണ് പാടിയത്. അപ്പം ഗിരീഷേട്ടൻ വന്ന് കേട്ടു, ഞാൻ അതങ്ങനെ ശരിയാവില്ല, ഞാനങ്ങനെ എഴുതിയിട്ടില്ല, ഇത് ചീറ്റി എന്നാണ്, അങ്ങനെ വന്നാലേ അത് അല്ലെങ്കിൽ അർത്ഥം പ്രശ്നം വരും, അതുകൊണ്ട് എന്ത് ചെയ്താൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം വിദ്യാജി എന്നെ വിളിച്ചു, നീ ഒന്ന് പോയി ഒന്ന്, അന്ന് ഉണ്ണി ഉണ്ണിമേനോൻ ഉണ്ണിയേട്ടൻ്റെ ഒരു സ്റ്റുഡിയോ ഉണ്ടായിരുന്നു, സൗണ്ട് സൗണ്ട് ഓഫ് മ്യൂസിക് എന്ന് പറഞ്ഞിട്ട്, നീ അവിടെ പോയി ഒന്ന് കറക്റ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞു, സാറേ ഞാനെങ്ങനെ അവിടെ പോയി? ഇല്ലില്ല, അത് നീ പറഞ്ഞു കൊടുത്താൽ മതി, അദ്ദേഹത്തിന് മനസ്സിലാകും, കുഴപ്പമില്ല. ഞാനവിടെ കുറേ നേരം ഞാൻ പറഞ്ഞു കൊടുത്തു, പക്ഷേ അദ്ദേഹത്തിന് എന്താണെന്ന് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് എന്തോ ഒരു ഒരു സാഹചര്യത്തിൽ അത് പുള്ളിക്ക് പെട്ടെന്ന് കിട്ടി. ആ പോർഷനാണ് പിന്നെ അത് മാത്രം എടുത്തു വെച്ചിട്ടാണ് ചീറ്റി അടിച്ചാട്ടെ എന്നുള്ള അങ്ങനെ അതിലെ തന്നെ വേറൊരു സോങ് വന്നു.
അത് ശരി.
കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, എണ്ണാതൊരു മുത്തം ഞാൻ തന്നോട്ടെ, ആരാരോ ആരാരോ ആരീരോ ആരിരാരോ, ഇടനെഞ്ചുരുകും ചൂടുപറ്റി കൈയൊരുക്കും തൊട്ടിലിന്മേൽ കൺമണിയെ കണ്ണടയ്ക്ക് നീയുറങ്ങ്, ആരാരോ ആരാരോ ആരീരോ ആരിരാരോ.
ശരിക്കും താരാട്ടുപാട്ട് തന്നെ.
കുറേ ആൾക്കാർ പറയാറുണ്ട്, ഇപ്പം വെളിയിൽ എബ്രോഡൊക്കെ ഉള്ളവർ ഈ പാട്ട് വെച്ച് കൊടുത്തിട്ട് കുട്ടികളെ ഓർക്കാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്.
ഇതും അതെ അതെ റിയലി ശരിയാണ്, കറക്റ്റ്.
ഫേസ്ബുക്കിലൊക്കെ കമൻസൊക്കെ വരാറുണ്ട്.
ഇതും മ്യൂസിക് കൊടുത്ത് വിദ്യാവിജയൻ.
വിദ്യാസാഗർ സാറാണ്.
ഈ മറവത്തൂർ കനവിലെ ഒരു പാട്ട് സിനിമയിൽ പെടാതെ പോയില്ലേ അങ്ങ് പാടിയിട്ട്? ഏതായിരുന്നു പാട്ട്?
അത് തിങ്കൾക്കുറി തൊട്ടും എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. തിങ്കൾക്കുറി തൊട്ടും നറു തുമ്പക്കുടമിട്ടും മനസ്സിൽ വരവായി മധുമാസം ഒരു പാട്ട്. ഗിരീഷേട്ടനും രവീന്ദ്ര മാസ്റ്ററും മ്യൂസിക് ചെയ്തൊരു പാട്ടാണ്.
ഓ ശരി.
അത് ഞാനും ചിത്രചേച്ചിയും കൂടെയാണ് പാടിയിരുന്നത്. ശരിക്കും സിനിമയ്ക്ക് വേണ്ടി ചെയ്തൊരു പാട്ടല്ല അത്, ഒരു ഫില്ലറായിട്ട് അന്നത്തെ സമയത്ത് ചെയ്തതാണ്. മറവത്തൂർ കനവ് ചെയ്തിട്ടുള്ളത് വിദ്യാസാഗർ സാറാണ്. പക്ഷേ അതിൻ്റെ അകത്ത് ആ ആൽബത്തിൽ ചിത്രചേച്ചിയുടെ ഒരു സോളോവും എൻ്റെ ഈ ഡ്യുവറ്റും ആയിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ഡ്യുവറ്റുമായിട്ട് ആദ്യമായിട്ട് അങ്ങനെ വന്നു. പക്ഷെ അത് ഉഗ്രനൊരു പാട്ടായിരുന്നു. അത് ചിത്രചേച്ചിക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. ഈവൻ ഗിരീഷേട്ടൻ എൻ്റെ അടുത്ത് പറയായിരുന്നു, അന്നത്തെ സമയത്ത് കാസറ്റിൽ ഒരു സൈഡിൽ അഞ്ചു പ്രാവശ്യം അത് കോപ്പി ചെയ്തിട്ട് അത് കേൾക്കാറുണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ അത്രയും അദ്ദേഹത്തിന് എന്തോ അത് ആ പാട്ടുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു.
പക്ഷെ പടത്തിൽ വന്നില്ല, അതുകൊണ്ട് ആൾക്കാരറിഞ്ഞു.
അത് സിനിമയ്ക്ക് വേണ്ടി ചെയ്തതല്ലത്.
ആ ശരി ശരി.
ഞാനത് പിന്നീട് സത്യം പ്രേമനോടൊക്കെ പറയുണ്ടായി, കാരണം അവർക്കാണ് റൈറ്റ്സ് ഉള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു മൂവിയിൽ വേണമെങ്കിൽ ഇനിയും യൂസ് ചെയ്യാവുന്നത്, കാരണം മൂവിയിൽ യൂസ് ചെയ്തിട്ടില്ലല്ലോ. രവീന്ദ്ര മാസ്റ്റർ പാട്ട് ഇനി കിട്ടില്ല, ഗിരീഷേട്ടൻ്റെ പാട്ടും കിട്ടില്ല. അപ്പോൾ അത് വേണമെങ്കിൽ റീമിക്സ് വേർഷനൊക്കെ യൂസ് ചെയ്യുന്നൊരു സമയമല്ലേ ഇതിപ്പോൾ. റീമിക്സ് അല്ല, ഒറിജിനൽ വേർഷൻ തന്നെ അവർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ് ശരിക്കും.
അങ്ങ് സംഗീത സംവിധാനം ചെയ്യാറുണ്ടോ?
കുറേശ്ശൊക്കെ ഇടയ്ക്ക് അത് ഈ മെയിനായിട്ട് അന്നത്തെ മ്യൂസിക് കോമ്പറ്റീഷൻ്റെ സമയത്ത് എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും കുറച്ച് പേര് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പാടണം. ഞാൻ കേരള യൂണിവേഴ്സിറ്റി വിന്നറായിരുന്നു ലൈറ്റ് മ്യൂസിക്കിനും കർണാട്ടിക്കിനും.
ഓ ശരി ശരി. ഏത് വർഷം?
ഞാൻ സ്കൂളിൽ കോളേജിലുണ്ടായിരുന്നത് നയൻറ്റി ത്രീ ആണ് ഞാൻ പോകുന്നത്. Eighty eight to ninety three അഞ്ച് വർഷം എനിക്ക് കർണാട്ടിക് മ്യൂസിക്കിനും ലൈറ്റ് മ്യൂസിക്കിനൊക്കെ പ്രൈസ് ഉണ്ടായിരുന്നു.
ഓ ശരി ശരി.
അപ്പോൾ അതിന് ശേഷം പിന്നീട് പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ലൈറ്റ് മ്യൂസിക്കൊക്കെ വേണമെന്ന് പറഞ്ഞപ്പം ഞാനിങ്ങനെ ചില പാട്ടുകൾ കമ്പോസ് ചെയ്ത് കൊടുത്ത് അവർക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ തന്നെ അവർക്ക് പ്രൈസ്, ഇപ്പോഴും അതിന് പ്രൈസൊക്കെ കിട്ടാറുണ്ട്.
ആ ശരി ശരി.
ആവണി പൗർണമി മുഖം നോക്കുവാനെത്തുന്നുണ്ടൊരു പാട്ടുണ്ടായിരുന്നു. പിന്നീട് ചില എൻ്റെ സുഹൃത്തുക്കൾ ഇപ്പം ദുബായിലൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ കുറേശ്ശെ എഴുതുന്നവരൊക്കെ ഇങ്ങനെ ഒരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്, എനിക്കൊന്ന് താനൊന്ന് പാടി കേട്ടാൽ കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ ചില ആഗ്രഹം പറയുമ്പോൾ അങ്ങനെ ചിലത് കമ്പോസ് ചെയ്ത് അങ്ങനെ കൊടുക്കാറുണ്ട്.
ചെയ്തു കൊടുക്കാറ്
അത്രയേ ഉള്ളൂ. ഒരു പ്രൊഫഷൻ എന്നുള്ള രീതിക്കൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അടുത്തിടയ്ക്കൊരു ഈ ആൽബംസ് ചെയ്ത കൂട്ടത്തിൽ ഒരാൾ മാതൃഭൂമി വർക്ക് ചെയ്യുന്ന ഒരു ഒരു സുരേഷ് എന്ന് പറഞ്ഞിട്ട് ആളെൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു Cinema ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്ത്, അത് ഈ എന്താ പറയുക, പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ കോലവുമായിട്ട് അവർ അവരുടെ ഒരു ആ ഒരു ഫാമിലി ഒരു സ്റ്റോറി എന്തോ ആണ്.
മുത്തപ്പനെ കുറിച്ച്.
അപ്പോൾ ഒരു പാട്ട് അതിനകത്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തു കൊടുത്തു. അതിനകത്തൊരു പാട്ട്, ഒരു ചെറിയൊരു പാത്തോസ് ടച്ചൊരു പാട്ടാണ്, പക്ഷേ റിലീസായിട്ടില്ല, അതിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നേ ഉള്ളൂ. പാട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഒരു ഇത് മാത്രം, അതൊരു ചെറിയൊരു ആർട്ട് ഫിലിം മോഡ് വെച്ചാൽ തിയേറ്റർ റിലീസ് തന്നെയാണ്. ഒരു പുതിയൊരു ഡയറക്ടർ, ക്യാമറാമാൻ തന്നെയാണ് അതിൻ്റെ ഒരു ഡയറക്ടർ.
അങ്ങയുടെ ഈ ക്ലാസ്മേറ്റ്സിലെ പാട്ട് വളരെ ഫേമസ് ആയല്ലോ,
കാത്തിരുന്ന പെണ്ണ്.
ആ കാത്തിരുന്ന പെണ്ണല്ലേ, അതിൻ്റെ ഒരു പടം.
കാത്തിരുന്ന പെണ്ണല്ലേ കാലമേറെയായില്ലേ, മുള്ളുപോലെ നൊന്തില്ലേ നോവിലിന്നു തേനല്ലേ, വൈകി വന്ന രാവല്ലേ രാവിനെന്തു കുളിരല്ലേ, ഉള്ളിലുള്ള പ്രണയം തീയല്ലേ, കാത്തിരുന്ന പെണ്ണല്ലേ കാലമേറെയായില്ലേ. ഞാനും അതെ, ജ്യോത്സ്നയും ചേർന്ന് പാടിയ ഒരു പാട്ടാണ്.
ആ വളരെ വളരെ ഫേമസ് ആയിട്ടുള്ള പാട്ടാണ്. അതിനെപ്പറ്റി
അലക്സ് പോൾ മ്യൂസിക്, വയലാർ ശരത്ചന്ദ്ര എഴുതിയിട്ട്.
ആ
ഈ മീശമാധവനും ക്ലാസ്മേറ്റ്സും ഇൻഡസ്ട്രിയിലെ തന്നെ വലിയ ഹിറ്റ്സ് ആയിട്ടുള്ള രണ്ട് മൂവീസാണ്.
പാട്ടുകളാണ്
അപ്പോൾ അതാണ് എൻ്റെയും ഹിറ്റുകൾ പറയുമ്പം ആൾക്കാർ ഒരുപാട് കേട്ടിട്ടുള്ള പാട്ടുകൾ പറയുമ്പോൾ ഈ രണ്ട് പാട്ടുകൾ കരിമിഴിക്കുരുവിയും കാത്തിരുന്ന പെണ്ണല്ലാണ്. പ്രത്യേകിച്ച് ക്ലാസ്മേറ്റ്സ് എനിക്ക് തോന്നുന്നത് അന്നത്തെ സമയത്ത് ഈ അലുമിനി അസോസിയേഷൻസ് കോളേജ് സ്കൂളിൻ്റെയൊക്കെ ഈ ഒരു Cinema വന്നതിന് ശേഷം വളരെ സ്ട്രോങ് ആയി.
തീർച്ചയായിട്ടും.
കാരണം ഇതിൻ്റെ ഒരു സബ്ജക്റ്റ് അതായിരുന്നല്ലോ, ഒരു റീയൂണിയൻ ആയിരുന്നു.
അതെ, ആ
അപ്പോൾ അതിന് ശേഷമുള്ള ഒരുപാട് റീയൂണിയൻസിൽ ഈ പാട്ടുകൾ പലരും പാടുകയും അല്ലെങ്കിൽ അത് പാടാൻ ഞാൻ പോകുന്ന അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു
അങ്ങ് പഠിച്ച സ്കൂൾ കോളേജ് തലങ്ങളിലേക്ക് അങ്ങ് അതിഥിയായിട്ട് വിളിച്ച് പാട്ടൊക്കെ പഠിക്കാറുണ്ട്?
ചെയ്തിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട് അവിടെ.
ഉണ്ട്.
ഞാൻ എൻ എസ് എസ് കോളേജ് ചേർത്തലാണ് പഠിച്ചത്. അവിടെ അവിടെ വെച്ചാണ്.
ഓ ശരി. ഈ എസ് പി ബാലസുബ്രഹ്മണ്യമായിട്ടുള്ള കണക്ഷൻ എങ്ങനെയാണ്? ഞാൻ വായിച്ചിട്ടുണ്ട്, ശരിയാണോ എന്നറിയില്ല. ചിത്ര ചേച്ചി പറഞ്ഞതായിട്ട് എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെ ഘനഗംഭീരമായ ശബ്ദം കേട്ട് പേടിക്കരുത്, ഭയക്കരുത്, അതൊരു പാട്ട് പാടുന്ന സമയത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഓ, അത് ദുബായിൽ ഏഷ്യാനെറ്റിൻ്റെ ഒരു ഓണം ഷോയ്ക്ക് ഞങ്ങൾ ഒരുമിച്ചൊരു വേദിയിലുണ്ടായിരുന്നു. അപ്പം ശരിക്കും കാട്ടുക്കുയിൽ എന്നുള്ള സോങ് ദാസേട്ടൻ പാ ദാസേട്ടനും ബാലു സാറും ആണല്ലോ പാടിയത്. അപ്പോൾ അത് എന്നോട് പോർഷൻസ് പാടാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് സാറിനെ കാണുന്നത്. അപ്പോൾ ചിത്ര ചേച്ചി എനിക്ക് നേരത്തെ അറിയാം. അപ്പോൾ ചേച്ചി ആദ്യ പ്രാക്ടീസൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ സ്റ്റേജിൽ കയറാകുമ്പോൾ എനിക്കൊരു ടെൻഷനായി ഇങ്ങനെ, കാരണം അദ്ദേഹത്തിൻ്റെ അത്രയും നല്ല ഒരു ഘനഗാംഭീര്യമായിട്ടുള്ള ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചെറിയ വോയിസ് കേൾക്കുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി സ്ഥിരം ബാലു സാറിൻ്റെ കൂടെ പാടുന്നയാളാണല്ലോ. പറഞ്ഞു അവിടെ ചെല്ലുമ്പം ടെൻഷനാവണ്ട, ശബ്ദമൊക്കെ കുറച്ച് ഇങ്ങനെ ഭയങ്കര വോ വോളിയം ഉണ്ടാവും, അതൊന്നും നോക്കണ്ട, നമ്മൾ പാടാനുള്ള അങ്ങ് പാടിക്കൊള്ളുക, ഏഹ് എൻ്റെ അടുത്ത് കൂളായിട്ട് നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനവിടെ ചെന്ന് ഇതൊക്കെ പറഞ്ഞെങ്കിലും അവിടെ കയറുമ്പോൾ നമുക്കൊരു ടെൻഷനാണല്ലോ. നമ്മുടെ പാട്ട് പാടാൻ നമുക്ക് ടെൻഷൻ വരില്ല, പക്ഷേ വേറൊരു പാട്ട് പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ലെജൻഡ് ആയിട്ടുള്ളൊരു സിംഗർ കൂടെ പാടുന്നത്. അപ്പം അവിടെ ചെന്നപ്പം അദ്ദേഹം ഇങ്ങനെ ഹഗ് ചെയ്തു, ഇങ്ങനെ ആയി ദേവാനന്ദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ സപ്പോർട്ട് ചെയ്തു, നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇൻ ബിറ്റ്വീൻ ബാക്ക്ഗ്രൗണ്ടൊക്കെ വരുമ്പം hi Devan how are you എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. ഇങ്ങനെ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേക്കും ടെൻഷൻ ആവാതിരിക്കാൻ വേണ്ടി അദ്ദേഹം പറയണം. പക്ഷേ നമുക്കതിന് പക്ഷേ എന്നാലും അത് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ പല ട്രാക്സും ഞാൻ ചെന്നൈയിൽ പാടിയിട്ടുണ്ട്. അതിനുശേഷം വളരെ വർഷങ്ങൾക്ക് ശേഷം ശരിക്ക് വൈക്കത്ത് ദക്ഷിണാമൂർത്തി സംഗീതോത്സവം എന്ന് പറഞ്ഞിട്ടൊരു വോയിസ് ഫൗണ്ടേഷനും വൈക്കത്തെ ആർട്ടിസ്റ്റ്മാരെ കൂടെ ചേർന്ന് അത് ഞാനത് കോർഡിനേറ്റ് ചെയ്യാറുള്ളത് എട്ടൊമ്പതോ എട്ടോ വർഷമായിട്ട്.
ഓ
കുറേ ദാസേട്ടൻ മുതൽ Balu sir, Vidyasagar sir, Arjuna master, Thampi sir, Jayachandran ചേട്ടൻ, സുജാ ചേച്ചി, സുജാ ചിത്ര ചേച്ചി, എല്ലാവർക്കും അതിൻ്റെ പേരിൽ അവാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഒരു പ്രാവശ്യം ഇങ്ങനെ ബാലു സാറിനെ നമുക്കൊന്ന് ട്രൈ ചെയ്താലോ എന്നിങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ ചിത്ര ചേച്ചിയോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ ചിത്ര ചേച്ചി ബാലു സാറിനോട് പറഞ്ഞു, നല്ലൊരു ക്ഷേത്രമാണ്, നല്ല സ്വാമിയുടെ പേരിലുള്ള അവാർഡാണ്. അപ്പോൾ സ്വാമിക്ക് പാടിയിട്ടുണ്ട്, ഒന്നോ രണ്ടോ പാട്ട് ബാലു സാറ് ബാലു സാറ് പാടിയിട്ടുണ്ട്.
അദ്ദേഹം പാടിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ പോയി കണ്ടു. അതിനുശേഷം ഇവിടെ വന്നപ്പം ഞാനാണ് കോർഡിനേഷനൊക്കെ ഉണ്ടായിരുന്നത്.
ആ ശരി. ആ
അപ്പോഴാണ് ശരിക്കും സത്യം പറഞ്ഞാൽ ഒരു അടുപ്പം എന്ന് പറയുന്നത് അപ്പോഴേ ഉണ്ട്. അതിനു മുമ്പ് അറിയായിരുന്നു.
ഉണ്ടാവുന്ന അപ്പോഴാണ്.
അപ്പോൾ ഈ പറഞ്ഞ പാടിയ കാര്യവും ഞാൻ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ പോയി പാടാ, കോദണ്ഡമണി എന്നൊരു സ്റ്റുഡിയോ മദ്രാസിലുണ്ടായിരുന്നു.
ആ ഉവ്വ്. ആ
അവിടെയാണ് ഞാൻ കുറേ വർക്കുകൾ അവിടെ പാടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. പിന്നീട് ഇവിടുന്ന് പോയി അവാർഡ് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്ത് എയർപോർട്ടിൽ വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, റൊമ്പ സന്തോഷം, എന്നോട് അപ്പ ഇരുന്നാൽ റൊമ്പ സന്തോഷപ്പെടുവാർ അവരെല്ലാം. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഹരികഥയൊക്കെ ചെയ്തു. ഈ അപ്പം അറിയാൻ വയ്യാത്തൊരു സ്ഥലത്ത് ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഇത്രയും സ്വാമിയുടെ പേരിൽ ഒരു ഇത്രയും വലിയൊരു ക്രൗഡിൻ്റെ മുമ്പിൽ നിന്ന് ഒരു ഒരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു വലിയൊരു കാര്യമാണത്.
വലിയ കാര്യം.
അത് ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം ഇവിടുന്ന് പോയതിന് ശേഷം എനിക്ക് മിക്കവാറും വാട്സപ്പ് മെസ്സേജൊക്കെ അയക്കുമായിരുന്നു. എന്തെങ്കിലും കർണാട്ടിക് മ്യൂസിക്കിൻ്റെ ഫോർവേഡഡ് മെസ്സേജസോ ആരെങ്കിലും ഔട്ട്സ്റ്റാൻഡിങ് പാടിയതൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ ഞാനിവിടെ പ്രെയർ പാടിയ സോങ് എനിക്കൊന്ന് അയച്ചു തരണം.
അത് ശരിയാ. അത് ശരി.
ഈ ശിവത്തിലെ ഒരു സോങ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വലിയൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് നാളേ ഉണ്ടായുള്ളൂ. അതിനുശേഷം ഇങ്ങനെ ഒരു അദ്ദേഹം നമ്മളെ വിട്ട് പോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു.
വിനയത്തിൻ്റെ ഒരു പര്യായമായിരുന്നു അല്ലേ അദ്ദേഹം?
തീർച്ചയായിട്ടും. കാരണം ഈ നമ്മൾ പലപ്പോഴും സ്റ്റേജിൽ ചെല്ലുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിൻ്റെ തിരക്കിനിടയിൽ ഒരുപക്ഷെ അവിടെ ഇരിക്കുന്നൊരു വ്യക്തിയോടോ നമ്മളെ കാണാൻ വന്നൊരു വ്യക്തിയോടോ നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഒരു കൂടുതൽ സ്വാതന്ത്ര്യത്തോടുകൂടി പെരുമാറാൻ പറ്റിയെന്ന് വരില്ല.
പറ്റിയെന്ന് വരില്ല. ആ
അപ്പോൾ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കും സാധാരണ. പക്ഷേ ഇദ്ദേഹത്തിന് അങ്ങനെയല്ല.
അഹങ്കാരിയാണെന്നൊക്കെ ചെന്നല്ലേ.
ഇദ്ദേഹത്തിന് ആര് എവിടെ വന്നാലും എല്ലാവരും ഒരുപോലെ തന്നെ. അതൊരു ഒരു റോൾ മോഡലാണ്. ചിത്ര ചേച്ചി അതെ, ബാലു സാറും അതെ.
അന്ന് രാവിലെ പോകുന്നതിന് മുമ്പ് വൈക്കത്തമ്പലത്തിന് മുമ്പ് പോയിട്ട് ശങ്കര എന്നുള്ള പാട്ട് മ്യൂസിക് ആ
ഇങ്ങനെയാണ്. അതെ അതെ അതെ. ഞാൻ പറഞ്ഞു, ക്ഷേത്രത്തിൻ്റെ നടയിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒന്ന് പാടിയ സന്തോഷമായിരുന്നു. അപ്പോൾ ഉടനെ അദ്ദേഹം ആ ഇതങ്ങ് പാടി, ശങ്കര എന്നുള്ളത് പാടി, അത് മുഴുവൻ മുഴുവൻ പാടി.
ശങ്കര മുഴുവൻ പാടി.
അതല്ല, അദ്ദേഹം ഒരുപാട് ജ്ഞാനമുള്ള ആളാണ്. അദ്ദേഹം ഇങ്ങനെ കീർത്തനങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പറയുമായിരുന്നു. ത്യാഗരാജസ്വാമി എന്ന് പറയുന്നത് അദ്ദേഹം ഇത് പാടി നടന്ന ഒരു ഭജന രീതിയിലാണ് അന്നത്തെ സമയത്ത് കീർത്തനങ്ങളും അതുപോലെ ഓരോ വീട് വീടാന്തരം പോയി അങ്ങനത്തെ ഒരു സമ്പ്രദായങ്ങളുണ്ടായിരുന്നല്ലോ. അതിൻ്റെ അകത്ത് കോംപ്ലിക്കേഷൻസ് ഇല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള തലമുറ വന്നപ്പോഴാണ് ഇതിന് ഇത്ര എടുപ്പുകൾ, അതിൽ അതിൽ സ്വരം പാടുകൾ, നിരവൽ പാടുകൾ, അതിലത്തെ അരയിടം മുക്കാലിടം, ഈ കർണാട്ടിക് മ്യൂസിക്കിൻ്റെ ഗൗരവാവസ്ഥ പിന്നീടാണ്. ഇതൊരു ഡിവോഷണൽ മ്യൂസിക്കായിട്ട് ആദ്യം അദ്ദേഹം പറഞ്ഞതാണ്.
അതെ അതെ, അത്രയേ ഉള്ളൂ. ശരിയാണ്.
എനിക്കത് ശരിയായിട്ട് തോന്നി. കാരണം അന്നത്തെ സമയത്ത് അതേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കീർത്തനം രചിക്കുക, അതിനൊരു ഡിവോഷണലായിട്ടൊരു രാഗത്തിൽ പാടുക.
അദ്ദേഹം തരപ്പോഴാണ്
പിന്നീട് വന്ന തലമുറയാണ് ഇതിനെ കൂടുതൽ വലിയ ചിട്ടപ്പെടുത്തലും കാര്യങ്ങളും അല്ലെങ്കിൽ കുറേ കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഇതൊക്കെ വന്നത് എന്ന് സാറ് അന്ന് പറയുണ്ടായി.
ചിട്ടപ്പെടുത്തിക്കൊണ്ടത്.
വെച്ചാൽ അദ്ദേഹം തെലുങ്കാണല്ലോ, വെച്ചാൽ അപ്പം തീർച്ചയായിട്ടും
നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ തമിഴിലാണ്.
തമിഴിൽ, അതെ, തമിഴിലല്ലേ ഇംഗ്ലീഷിൽ സംസാരിക്കും, അത്രയേ ഉള്ളൂ.
അല്ല, ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ ആ ഈ ദേവദൂതനിൽ എന്തരോ മഹാനുഭാവം ലീഡ് ചെയ്ത് അങ്ങാണോ?
അദ്ദേഹത്തിന് Malayalam അറിയും, Malayalam അത്യാവശ്യമൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. ലീഡ് ചെയ്തതല്ല, ഞാൻ അതിൻ്റെ കൂടെ പാടി. ഞാൻ, എൻ്റെ ഏട്ടൻ, പിന്നെ പാലക്കാട് രാമപ്രസാദ് എന്ന് പറഞ്ഞ ഒരാൾ, പിന്നെ ഒരു ബാലാജി, ഞങ്ങൾ നാല് പേരാണ് മെയിൽ വോയിസ് ഉണ്ടായിരുന്നത്. ഫീമെയിൽ എനിക്ക് തോന്നുന്നു ആറോ ഏഴോ പേരോ ഉണ്ടായിരുന്നു. അഞ്ചോ അത് കർണാട്ടിക് മ്യൂസീഷ്യൻസ് ആയിരുന്നു. അത് ആ ഒരു പല്ലവി ജസ്റ്റ് പാടി എന്നുള്ളത്, പല്ലവി അനുപല്ലവി ഉണ്ടായിരുന്നു. അതൊരു സിംഫണി പോലെ അദ്ദേഹം ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പാട്ടിനേക്കാൾ ഉപരി എനിക്ക് അതിൻ്റെ അകത്തൊരു ആക്ട് ചെയ്യാനും കൂടെ പറ്റി. കാരണം പാടുന്ന സീനും കൂടെ ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ ശരി ശരി. ആ
അപ്പോൾ ആദ്യം ഇതെനിക്ക് തോന്നുന്നത് ട്രിവാൻഡ്രത്ത് വെച്ച് സിബി സാറ് lalettan കണ്ടക്ട് ചെയ്യുന്നതും ഒക്കെ അവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. പക്ഷെ ഇവർ ക്ലോസപ്പ് വെച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ അടുത്തുള്ള കുറേ ആൾക്കാർ കയറി ഇതിങ്ങനെ ചുണ്ടരക്കണതായിട്ടാണ് സൗണ്ട് കേട്ടത്. അപ്പം സാറ് പറഞ്ഞു, ഇതെന്താണ് എന്തോ മഹാനുഭാവം എന്ന് വെച്ചാൽ ഇത്രയും എസ്റ്റാബ്ലിഷ് ആയിട്ട് കീർത്തനം ചുണ്ടിലില്ല, വേറെന്തൊക്കെയാണ് അവർ പാടുന്നത്, ക്ലോസപ്പ് വയ്ക്കാൻ പറ്റില്ല പുള്ളിക്ക്. അപ്പം പറഞ്ഞു ഇത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് ചെന്നൈയിൽ ആദ്യം കൊണ്ട് ഷൂട്ട് വെച്ചു. lalettan ൻ്റെ പോർഷൻ അവിടെ എടുത്തു കഴിഞ്ഞ് അപ്പം പറഞ്ഞു ഇത് അറിയാവുന്ന, അപ്പം സാർ എന്നെ വിളിച്ച് പറഞ്ഞു, നീ അറിയാം അന്ന് പാടിയവരുണ്ടെങ്കിൽ അവരും അല്ലാത്തവരുണ്ടെങ്കിൽ അറിയാവുന്ന കീർത്തനം അറിയാവുന്നവരെ നാല് പേരെ കുറച്ച് പേരെ വിളിക്കാൻ പറഞ്ഞിട്ട് ആ അതെ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഒരു ഒരു റോയിൽ ഞങ്ങൾ അറിയാവുന്നവരെ നിർത്തിയിട്ട് സാറിന് തോന്നി ഈ സെക്കൻഡ് റോയിൽ പാട്ടറിയാവുന്നവരാണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ക്ലോസപ്പാണ് ഇപ്പോൾ കാണിക്കുന്ന സീനിൽ വരുന്നത്.
ആ ശരി. ആ മലയാളി മൂമെൻറ്റ് ശരി.
ബാക്കിയുള്ള ഒരു ക്രൗഡായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരു ഇത് കിട്ടിയിരുന്നു. അത് തൊട്ടുരുമീരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്തു പറക്കാൻ കൊതിയായി, മുല്ലമുടി ചുരുളിൽ മുകിലായി, ഒന്ന് മൂടിപ്പുതച്ചിരുന്നാൽ മതിയായി, എന്നാളും എന്നാളും എൻ്റേതല്ലേ നീ, എന്താണീ കണ്ണിൽ പരിഭവം, ആ മറ്റാരും കാണാ കൗതുകം. തൊട്ടൊരുമീരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്തു പറക്കാൻ കൊതിയായി, മുല്ലമുടി ചുരുളിൽ മുകിലായി, ഒന്ന് മൂടിപ്പുതച്ചിരുന്നാൽ മതിയായി. ആ സമയത്തുള്ള കുറേ ദിലീപേട്ടൻ്റെ മൂവീസ് ഇതൊക്കെയാണ്. ഇപ്പോൾ സി ഡി മോസ്റ്റ് വരുന്നു, പാണ്ടിപ്പടയിൽ അറിയാതെ ഇഷ്ടമായി എന്നുള്ള, അറിയാതെ ഇഷ്ടമായി അന്നു മുതലൊരു സ്നേഹചിത്രമായി മെല്ലെ അരികിലൊതുങ്ങി നിന്നു നീ എൻ്റെ എല്ലാമായി ഒരു പാട്ട്. അതും ജോത്സ്നയും ഞങ്ങളുടെ ഒരു ഡ്യുവറ്റായിരുന്നു. ചിറ്റൂർ ഗോപി സാർ അദ്ദേഹം എഴുതി, സുരേഷ് പീറ്റേഴ്സിൻ്റെ മ്യൂസിക്കിലായിരുന്നു.
എല്ലാവരുടെ കാര്യത്തിലും ശരിയാണെന്ന് എനിക്കറിയില്ല. ഇപ്പം ദേവരായൻ മാഷാകട്ടെ, ഇളയരാജ സാറാകട്ടെ, വെയിറ്റ് എന്ന് പറയുന്നൊരു ഒരു പുതിയൊരാൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു മാസം, നാല് മാസം, ആറ് മാസം, ഒരു വർഷം വരെ പുറത്ത് നിർത്തുക, അതിന് ശേഷം മാത്രം എന്റർടൈൻ. അങ്ങനെ ഒരു രീതി ഒരു ഹരാസ്മെൻറ്റ് പോലെ തോന്നില്ല ശരിക്കും?
ശ- നല്ലൊരു പ്രതിഭയാണ്.
അല്ല, പണ്ട് അങ്ങനെ ഒരു ഇത് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. എന്നുവെച്ചാൽ ദേവരാജൻ മാസ്റ്ററുടെ അടുത്ത് ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് വൈക്കം ദേവരാജൻ എന്ന് പറഞ്ഞിട്ടൊരു മൃദംഗം വായിക്കുന്ന ആളുണ്ടായിരുന്നു.
ആ
അദ്ദേഹം വി എൻ രാജൻ സാറിനെ, എൻ്റെ ഗുരുനാഥൻ എന്ന് വെച്ചാൽ ലൈറ്റ് മ്യൂസിക് പഠിപ്പിച്ചുള്ള വി എൻ രാജൻ സാറിൻ്റെ അനിയനാണ്. അദ്ദേഹം ചെന്നൈയിലായിരുന്നു. അപ്പോൾ ഞങ്ങളടുത്താണ്, അപ്പുറത്ത് കോട്ടൂപുരത്ത് ഞാൻ താമസിക്കുമ്പോൾ അദ്ദേഹം നന്ദനത്തായിരുന്നു. അപ്പോൾ എൻ്റെ നീ വാ ഒരു ദിവസം നമുക്ക് കൂട്ടം വന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു ദിവസം മാഷിനെ പരിചയപ്പെടുത്താം. പക്ഷേ മാഷ് അന്ന് സിനിമയൊന്നും ചെയ്യണില്ല, പക്ഷേ പരിചയപ്പെടാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വിചാരിച്ചു വലിയൊരു കാര്യമില്ല നമുക്കത്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ സാറ് ചെന്നൈയിലെ വീട്ടിൽ പോയി. അപ്പം എന്തെങ്കിലും ഒന്ന് പാട് എന്ന് പറഞ്ഞു. അപ്പം ഞാനന്ന് എനിക്ക് തോന്നുന്നത് കേരളം മറ്റോ പാടിയത്.
ആ കേരളം കേരളം കേളികൊട്ട് ആ
കേരളം പാടി പാടി കഴിഞ്ഞിട്ട് കേരളം എന്നുള്ള പാട്ട്, അതെ അതെ, അത് പാടിക്കഴിഞ്ഞിട്ട് ആ ശരി എന്ന് പറഞ്ഞിട്ടങ്ങ് വിട്ടു, ഒന്നും പറഞ്ഞൊന്നുമില്ല.
ആ
പക്ഷേ അദ്ദേഹത്തോട് പറഞ്ഞു, ആ അവൻ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം, എനിക്ക് വർക്കൊന്നും ഇല്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ. പക്ഷേ ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു എന്നോട് വരാൻ പറഞ്ഞു, ഇപ്പോൾ ഒരു പാട്ടുണ്ട്, നീ ട്രാക്ക് പാടണം എന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒ എൻ വി സാറ് എഴുതി അദ്ദേഹം കമ്പോസ് ചെയ്ത ജ്വാല എന്ന് പറഞ്ഞിട്ട് ദൂരദർശനിൽ പണ്ടൊരു സീരിയൽ വരുന്നുണ്ടായിരുന്നു.
ഉം, ഉവ്വ്.
Mammookka യുടെ അല്ല, വേറൊരു ജ്വാല, മറ്റേത് ജ്വാലയായാണ്.
ഉം, ഉം.
അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചു ചേട്ടൻ പാടാനുള്ള പാട്ട് എന്നെ കൊണ്ട് ട്രാക്ക് പാടിക്കുമെന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. ഞാനവിടെ പോയി പാടി. അത് കഴിഞ്ഞ് ഞാനാണ് ഈ പോസ്റ്റ് ചെയ്തത്. ഇത് എൻ്റെ സ്പൂൾ, അന്ന് സ്പൂളല്ലേ, സ്പൂളോ എന്തൊരു ഇതായിരുന്നു, അത് കൊറിയറൊക്കെ അയച്ചത് ഞാൻ തന്നെയാണ്. അപ്പോഴും ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അത് കഴിഞ്ഞ് നാട്ടിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു ഒരു പാട്ട് കേൾക്കണം, നിൻ്റെ ശബ്ദം പോലെ ഇരിപ്പുണ്ട് അതിനകത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ പാടിയിട്ടില്ലല്ലോ, മാഷ്ക്കൊന്നും ഞാൻ പാടിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ദിവസം വിളിച്ചു, അല്ല നിൻ്റെ ശബ്ദം. അപ്പം ഞാൻ മാഷടുത്ത് ചോദിച്ചു, അപ്പം നീ പാടിയിരുന്നല്ലേ? ആ എനിക്ക് ഓർമ്മയില്ല എന്നെന്തോ പറഞ്ഞു മാഷ്. അത് പറയാൻ കഴിയില്ല എന്നിട്ട് അങ്ങനെയൊന്നുമല്ല. അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പം പ്രതാപ് വാസു എന്നൊരു പേര് അതിനകത്ത്. അപ്പോൾ അന്ന് എൻ്റെ പേര് പ്രതാപ് എന്നായിരുന്നു, പ്രതാപേന്ദ്രൻ എന്നായിരുന്നു ഫുൾ നെയിം, പ്രതാപ് എന്ന് വിളിച്ചുകൊണ്ടിരുന്നു.
ആ ആ ആ ആ ശരി. ഉം.
അവൻ പറഞ്ഞു, എടാ ഒരു പേരിൽ രണ്ട് ആൾക്കാർ ഹിറ്റാവില്ല, അപ്പം അതുകൊണ്ട് ഞാൻ നിൻ്റെ അച്ഛൻ്റെ പേരും കൂടെ വെച്ചിട്ട് വാസുദേവൻ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാഷേ പ്രതാപ് വാസു എന്നൊന്നും ആരും വിളിക്കില്ല, വിളിക്കില്ല, എപ്പോഴും പ്രതാപെന്ന് വിളിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഞാൻ അല്ല അങ്ങനെയാണെങ്കിൽ നീ പാടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം ഗുരുദേവൻ്റെ ഒരു ഓൺ കമ്പോസിഷൻസിൻ്റെ ഒരു ഇത് പാടി.
അത്രേ ഉള്ളൂ.
പിന്നെ മാഷിൻ്റെ പ്രോഗ്രാം സെവൻറ്റി എഴുപത്തി മൂന്നാമത്തെ ബർത്ത്ഡേക്ക് കൊച്ചിയിൽ രണ്ടായിരത്തി പതിനൊക്കെ മാഷിൻ്റെ ഇതിന് പാടിയിരുന്നു. അപ്പോഴൊക്കെ പറഞ്ഞു, ഈ പേരാണെങ്കിൽ നീ പാടിയാൽ മതി, അല്ലെങ്കിൽ പാടണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ മാഷിൻ്റെ കുറേ വേർഷനിൽ അന്ന് കുറച്ച് അങ്ങനെ ഒരു അങ്ങനെ ഒരു പേരിലാണ് ഉണ്ടായിരുന്നത്.
പാടാറുണ്ട്. അല്ല, അതൊരു വലിയൊരു
പിന്നീടാണ് ഞാൻ പേര് ചേഞ്ച് ചെയ്തത് ശരിക്കും ക്ലാസ്മേറ്റ്സോട് കൂടിയാണ്. ദേവാനന്ദ് ആനന്ദ് ആനന്ദ് എന്ന് വീട്ടിൽ വിളിക്കുന്ന പേരായിരുന്നു.
ആക്കിയത്
പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി.
ആക്കി.
പിന്നെ
അതിനെന്തെങ്കിലും കാരണമുണ്ടോ? ഇല്ല.
അല്ല, ഒരുപോലെയുള്ള പേരുകൾ വന്നപ്പോഴേ കുറേ കൺഫ്യൂഷൻസ്.
ആ
ഞങ്ങൾ ഒരുമിച്ച് വേദി വേദിയിൽ വരുന്ന ഇപ്പം പ്രദീ വിധു വിധു ഉണ്ടായിരുന്നു, പിന്നെ പ്രദീപ് തന്നെ മൂന്ന് പേരുണ്ടായിരുന്നു.
ആ കറക്റ്റ്.
അപ്പോൾ പ്രതാപ്, പ്രദീപ് ഇതൊക്കെ കൂടെ വരുമ്പോഴത്തേക്കും ഈ ജഗദീഷ് ചേട്ടനൊക്കെ പറയുമായിരുന്നു, നിങ്ങൾ ആരെങ്കിലും ഒരാൾ വന്നാൽ മതി പരിപാടിക്ക്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മൊത്തം കൺഫ്യൂഷനാണ്. കാരണം ഈ ഓർഡർ സോങ് ഓർഡർ വരുമ്പോഴത്തേക്ക് ഇവർ തമ്മിൽ തന്നെ എഴുതുമ്പോൾ എഴുതുമ്പോഴൊക്കെ മൊത്തം കൺഫ്യൂഷനാണ്.
മാറിപ്പോ.
അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നപ്പം പിന്നെ ഒരു ചേഞ്ച് ആവശ്യമാണെന്ന് തോന്നി, അങ്ങനെ അങ്ങോട്ട് മാറി. അതിനുശേഷം കുറച്ച് പാട്ടുകൾ കിട്ടിയതുകൊണ്ട് അത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റി, അത്രയേ ഉള്ളൂ. എന്താണെന്നെന്നോടൊന്നു ചോദിക്കല്ലേ ചോദിക്കല്ലേ മറ്റാരാരും കാണാതെന്നോടെന്തോ മെല്ലെ ചൊല്ലാനില്ലേ, നിന്നെ കാണും നേരത്തേതോ മോഹം താനെ ചൂളം മൂളുന്നോ. അങ്ങനെയാണ് ആ പാട്ട് പോകുന്നത്. ഈ ഡിവിഷൻ വരുന്നത് നമ്മൾ സാധാരണ ഒരു ഡ്യുവറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ലിറിക്ക് കഴിഞ്ഞിട്ട് അടുത്തത് വരുമ്പോൾ നമുക്കൊരു ശ്വാസം കിട്ടാനുള്ള സ്ഥലം കിട്ടും അവിടെ. ഒരു വേർഡിൽ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കട്ടിങ്ങും അടുത്തതും കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഈവൻ കരിമിഴിക്കുരുവി തന്നെ എനിക്ക് തോന്നുന്നത് സോളോ ആയിട്ട് ഞാനിതുവരെ പാടിയിട്ടില്ല.
ആ
എൻ്റെ പാട്ടുകൾ ഒരുമാതിരി എല്ലാം ഡ്യുവറ്റ്സാണ്. അപ്പോൾ ഈ പറഞ്ഞു വിട്ട് നമ്മൾ സോളോ ആയിട്ട് പാടുന്ന ഈ കണ്ണിൻ വാതിൽ പാടിയിട്ടുണ്ട്, അറിയാതെ ഇഷ്ടമായൊക്കെ പാടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കി മോസ്റ്റ്ലി ഡ്യുവറ്റ്സാണ് ഞാൻ കൂടുതലും പാടിയിട്ടുള്ളത്.
പാടിയിട്ടുള്ളത്.
പിന്നെ അല്ലാതെ പാടിയിട്ടുള്ളത് ജാസിയുടെ അന്നക്കിളിയുടെ എൻ്റെ ഒരു വേർഷൻ ഉണ്ടായിരുന്നു, അത് ഞാനാണ് ആ സോങ് പാടിയിരുന്നത്.
ഓ ശരി ശരി. ആ
ജാസി അന്നത്തെ ഒരു ഫോർ the people വലിയ ഹിറ്റായിട്ടുള്ള മൂവിയായിരുന്നല്ലോ. അപ്പോൾ അതിൽ എൻ്റെ രണ്ട് വേർഷൻസ് ആ ഓഡിയോയിലുണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷേ മറ്റേത് ഹിറ്റായപ്പം ജാസിയുടെ വേർഷനാണ് അതിൻ്റെ അകത്ത് മൂവിയിൽ യൂസ് ചെയ്തത്.
ആ ശരി ശരി, പഠിച്ചത് അത്രയേ ഉള്ളൂ.
അങ്ങനെ പിന്നെ കുറച്ച് മൂവീസ് ചെയ്തിട്ടുള്ളത് എൽസമ്മ എന്ന ആൺകുട്ടി എന്നൊരു പടം, ലാലുവേട്ടൻ്റെ പടം ചെയ്തിരുന്നു.
ഉം,
അപൂർവ രാഗങ്ങൾ, അതിനകത്ത് അങ്ങനെയൊക്കെ കുറച്ച് മൂവീസ് ആണ്.
ഉം.
ഇവൻ ഇവൻ മര്യാദരാം, ഇല്ല Malayalam തന്നെ, ഇവൻ മര്യാദരാം എന്ന് ദിലീപേട്ടൻ്റെ ലാസ്റ്റ് ചെയ്തത് അതായിരുന്നു.
തെലുങ്കിൽ ചെയ്തു. ആ ആ ആ ഉം.
ഉമ്മറത്തെ ചെമ്പകത്തെ ചുറ്റി വന്നതത്തെ എന്നുണ്ട്, അങ്ങനെ കുറച്ച് പാട്ടുകൾ.
എന്തായാലും ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ചെലവഴിച്ച വളരെ സന്തോഷം.